Hi, hello, welcome back to YouTube channel. It's me Nasmi. അപ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണല്ലേ dandruff. എന്നാൽ അങ്ങനെയുള്ള ഈ ഡാൻഡ്രഫിനെ പൂർണ്ണമായും തുടച്ചു നിൽക്കാൻ പറ്റുന്ന, പൂർണ്ണമായിട്ടെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും കളയാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ രണ്ടേ രണ്ട് ingredients മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെമഡി കിട്ടിയാലോ? എന്നാൽ അങ്ങനെ ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇനി dandruff ഒന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് നേടാം. എന്നാൽ പിന്നെ വീഡിയോയിലോട്ട് പോയാലോ?
അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസ് വേണ്ടത്. ഞാനൊരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് തീർത്തും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
അപ്പോൾ നമ്മുടെ coconut oil and lemon juice mixture ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഉണ്ടാകില്ല അല്ലേ? അപ്പോൾ ആ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നോക്കാം. ഒരു കോട്ടൺ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ കയ്യിൽ, ഒരു മിനിറ്റ്, നമ്മുടെ കയ്യിൽ നല്ലോണം എടുത്ത് ഇവിടെ നമ്മുടെ സ്കാൽപ്പിലായിട്ട് നല്ലോണം പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം, ഇത് ഈ ലെമണെല്ലാം യൂസാക്കാൻ പറ്റുന്നവർ മാത്രം യൂസാക്കുക കേട്ടോ. ചിലർക്ക് ലെമണൊന്നും തീരെ പറ്റില്ല, പെട്ടെന്ന് അലർജി ഇൻഫെക്ഷൻസ് ഒക്കെ വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ. നല്ലോണം സ്കാൽപ്പിലാക്കി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡാൻഡ്രഫുള്ള ഏരിയാസ് കൂടുതൽ കവർ ചെയ്ത് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ dandruff പോകാനാണല്ലോ ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ ആ ഡാൻഡ്രഫുള്ള ഏരിയാസിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യണേ. എന്നിട്ട് നല്ലോണം ഇതങ്ങനെ ആക്കി എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെ പാവം എൻ്റെ അമ്മ ചെയ്ത് തന്നുകൊണ്ടിരുന്നതാ. അന്നൊക്കെ അമ്മ ഒക്കെ മുടി നോക്കി തരുന്ന സമയത്ത് ഡാൻഡ്രഫും ഇല്ല, ഒന്നുമില്ല, ഒന്നും അറിയുകയും വേണ്ട, അമ്മ അങ്ങ് ചെയ്തു തരുമല്ലോ. പാവം നല്ലോണം നോക്കി തന്നിട്ടുണ്ട് എൻ്റെ ഹെയറൊക്കെ. ഇങ്ങനെ തല കുനിച്ച് പിടിച്ച് നല്ലോണം നമ്മുടെ ഒക്കെ അങ്ങ് ചെയ്ത് കൊടുക്കുക.
നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റോളം. നമ്മുടെ ഹെയർ ഗ്രോത്ത് ഹാക്സിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മസാജ് ചെയ്യുന്നത്. അത് നമ്മൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഒന്നാമത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഇട്ട് വെച്ചാൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇട്ട് വയ്ക്കുക കേട്ടോ. ഈ തലവേദനയൊക്കെ വരുന്നവർ ഇങ്ങനെ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ തലവേദനയൊക്കെ വരും എന്നുള്ളവർ ഒരു 20 മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞ് ലൂസായിട്ട് തന്നെ ഇരിക്കട്ടെ കേട്ടോ. നെറ്റ് വല്ലാണ്ട് അങ്ങായി പോകുന്നുണ്ട്. അങ്ങനെ ലൂസായിട്ടൊരു മണിക്കൂറിന് ശേഷം നമുക്ക് നല്ലപോലെ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇനി ഒരു മണിക്കൂറിന് ശേഷം വരാം. അപ്പോൾ നമ്മളിതാ ഹെയറിൽ നമ്മുടെ coconut oil and lemon juice mix ഇട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറിനടുത്താവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ കുറച്ച് നല്ല ഓർഗാനിക് താളിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ താളി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, ഏതെങ്കിലും മൈൽഡ് ഷാമ്പൂസ് യൂസ് ചെയ്തിട്ട് നല്ല നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഞാനെടുത്തിരിക്കുന്നത് താളിയാണ് കേട്ടോ. ഇതാ ഞാനെടുത്തിരിക്കുന്നത് ഈ താളിയാണേ. നല്ല സ്മെല്ലാണ്. എൻ്റെ ഒരു സ്പെഷ്യൽ സീക്രട്ട് താളിയാണ്. ഇതിലെ മെയിൻ താരം വെറ്റിലയാണേ. ഈ താളി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് താളി എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അങ്ങനെ അതാ ഇപ്പോൾ നമ്മൾ ഹെയറിൽ ഇതാ നല്ലോണം നമ്മുടെ താടിയെല്ലാം തേച്ച് പിടിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരു 20 മിനിറ്റൊക്കെ ഇപ്പം ഞാൻ വയ്ക്കുന്നുള്ളൂ. 20 മിനിറ്റിന് ശേഷം നല്ല പോലെ നല്ല സാധാ വെള്ളത്തിൽ, നല്ല നോർമൽ വാട്ടറിൽ നമുക്ക് നല്ല പോലെ കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മളിതാ പോയി ഹെയറൊക്കെ വാഷ് ചെയ്ത് നല്ല ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കുളിർമയുണ്ട് തലയ്ക്ക്. ഒന്നാമത് താളി തേച്ച് കുളിച്ചാൽ തന്നെ നല്ലൊരു സുഖം, നല്ലൊരു ഫീലല്ലേ, നല്ല ഉറക്കം വരും. താളി തേച്ച് തലയൊന്ന് കുളിർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ഫീലാണ് ഉണ്ടാവുക. ഇപ്പോൾ നല്ല താളിയുടെ മണവും അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയുടെ എല്ലാം കൊണ്ട് നല്ലൊരു എന്തെന്നാ പറയുക, എന്തെന്നാ ഇപ്പം നിങ്ങളോട് പറഞ്ഞ് അറിയിക്കുക. അത് താളി തേച്ച് കുളിച്ച് നോക്കാം, അപ്പം അറിയാം, പറഞ്ഞു ഇതാക്കാനൊന്നും ആകില്ല. നല്ലൊരു ഫ്രഷ് ഫീലാണ് അപ്പോൾ തോന്നുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഇത് യൂസ് ആക്കുന്നത് ഡാൻഡ്രഫിനെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാൻ സഹായിക്കുവേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ധൈര്യമായിട്ട് പരീക്ഷിച്ചോ. കാരണം ഒരു പേടിയും വിചാരിക്കേണ്ട, വേറെ ഒന്നുമല്ല, കോക്കനട്ട് ഓയിൽ നമ്മുടെ ഹെയറിനെയും സ്കാൽപ്പിനെയും മോയ്സ്ചറൈസ് ചെയ്യുന്നതിനും അതുപോലെ ലെമൺ എന്ന് പറയുമ്പോൾ നമ്മുടെ dandruff റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും യൂസ് ചെയ്യുന്നതിൽ ഒരു പേടിയും വിചാരിക്കണ്ട. പക്ഷേ ഈ അലർജി ഇല്ല, ഈ നാരങ്ങയൊക്കെ അലർജി ഉള്ളവർ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ ചിലരുടെ വല്ലാതെ സെൻസിറ്റീവ് സ്കിന്നാവും, അങ്ങനെയുള്ളവർ അധികം ക്വാണ്ടിറ്റി ഒരിക്കലും ഫസ്റ്റ് യൂസ് ചെയ്യരുത്. കുറച്ചൊന്ന് എടുത്ത് യൂസ് ചെയ്ത് നോക്കുക, നമ്മുടെ dandruff ഏരിയസ് മാത്രമായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. പിന്നീട് അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വരുമ്പോൾ നമ്മൾ ഓരോ തവണ യൂസ് ചെയ്യുന്തോറും എന്താക്കുക, അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് ഇതൊന്ന് യൂസാക്കി നോക്ക്, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. കാരണം ഞാൻ ഉപയോഗിച്ച് ഞാൻ പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനമായതുകൊണ്ടാണ് ഇത്രയും ഉറപ്പ് ഞാൻ പറയുന്നത്. പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നാരങ്ങ ഉപയോഗിക്കാൻ പറ്റാത്തവർ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ഇതൊക്കെ തേച്ച് തലവേദന വരും എന്നുള്ളവർ അധികം നേരം വെച്ചിരിക്കണ്ട, ഒരു 20 മിനിറ്റിനൊക്കെ ശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെന്താ, പരമാവധി ഓർഗാനിക് താളി നമുക്ക് നമ്മുടെ വീട്ടിനടുത്ത് തന്നെ താളിയുടെ അതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കിട്ടുമോ നോക്കുക. ഇല്ലാത്തവർ മാത്രം മൈൽഡ് ഷാമ്പൂസ് യൂസ് ചെയ്യുക. പിന്നെ പറഞ്ഞല്ലോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതൊന്ന് യൂസാക്കി നോക്കുക. ഡാൻഡ്രഫുള്ള ഏരിയാസ് ഫോക്കസ് ചെയ്ത് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഡാൻഡ്രഫിനെ നമ്മൾ നീക്കം ചെയ്യാണ്ട് നമ്മുടെ ഹെയറിൽ നമ്മൾ എന്ത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് എത്ര കെയർ ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാലും ഹെയർ ഗ്രോത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കാൽപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ dandruff ഉണ്ടോ, അതൊക്കെ നീക്കം ചെയ്തിട്ട് മാത്രം നമ്മൾ ഹെയർ ഗ്രോത്തിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് മിസ്റ്റേക്കുകളൊന്നും ഇല്ലാണ്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് ഇനി വീണ്ടും കാണാം. Bye, thanks for watching.